നമ്മൾ ഡിസ്റ്റൻസ് ആയിട്ടൊക്കെ ഒരു കോഴ്സ് ഇങ്ങനെ ചെയ്യുമ്പോഴത്തേക്ക് ജസ്റ്റ് ടെക്സ്റ്റ് ബുക്ക് മാത്രം ഓപ്പൺ ചെയ്തിട്ട് നമുക്ക് പഠിക്കാൻ പറ്റൂല. അപ്പം ഇതുപോലെ ഒരു ഇൻസ്റ്റിറ്റ്യൂഷനിലോട്ട് ജോ കറക്റ്റ് ആയിട്ട് ഓരോ കാര്യങ്ങൾ അപ്ഡേറ്റ് ചെയ്തിട്ട് നമ്മൾ പഠിക്കണം എന്നുള്ളൊരു ഫോഴ്സിങ് കിട്ടണുണ്ട്. അപ്പൊ തന്നെ ഒരു എന്താ പറയാ, ഒരു ഉത്തരവാദിത്തം, റിവിഷൻ വരുമല്ലോ എന്നൊക്കെയുള്ളൊരു ഇതിൽ തന്നെ നമുക്കത് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും. അപ്പൊ സെൽഫായിട്ട് പഠിക്കാം, ജസ്റ്റ് വീഡിയോസ് ഒക്കെ നോക്കി പഠിക്കുന്നതിനെക്കാട്ടില് ഇങ്ങനൊരു വലിയൊരു ടീമിന്റെ ആ ഒരു ഫോഴ്സും കാര്യങ്ങളും അത്രത്തോളം നമുക്ക് ഭയങ്കരമായിട്ട് കണ്ടത് വെച്ചിട്ട് ആയിട്ട് ഹെൽപ്പ് ആയിട്ടുള്ള രീതിയിലാണ് സപ്പോർട്ട് ഭയങ്കര ഇതാണ്. ഓരോ കാര്യങ്ങളും കറക്റ്റ് ടൈമിൽ വിളിച്ചിട്ട് അപ്ഡേറ്റ് ചെയ്യണുണ്ട്. അപ്പൊ ഒരുപാട് പ്രതീക്ഷയോടെ ജോയിൻ ചെയ്തേക്കാണ്. അപ്പം ആദ്യമൊക്കെ ഒരു പേടി ഉണ്ടായിരുന്നു, കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുമോ, പഠിക്കാൻ പറ്റുമോ. ഇപ്പൊ കൂടുതൽ കൂടുതൽ പരിചയപ്പെട്ടു ഇതൊക്കെ നോക്കിയതിൽ പിന്നിട്ട് ഒരു കോൺഫിഡൻസ് വന്നിട്ടുണ്ട്, നമ്മളെ കൊണ്ട് പറ്റും, നമ്മൾ കുറച്ചും കൂടി ഒന്ന് ഹാർഡ് വർക്ക് ചെയ്താൽ കുറച്ച് ടൈം നിങ്ങൾ ഒരുപാട് അതിന് നമ്മളെ ഹെൽപ്പ് ചെയ്യും എന്നുള്ളൊരു കോൺഫിഡൻസ് വന്നിട്ടുണ്ട്.